പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മക്കളെ ഒമ്പതാം തീയതി വെള്ളിയാഴ്ചയാണ് പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധമേതാവേ ദൈവത്തിലൂടെ കൃപാസനങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ മധ്യസ്ഥേ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയനിർദ്ദേ അമ്മയെ പരിശുദ്ധ ദൈവമുണ്ടാകുന്നത് രണ്ടായിരത്തി നാലുമ്പോ ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് ശ്രമിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധിച്ച് അങ്ങനെ ഔമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷി ഇടയാക്കിയ ഉപമാലമാതാവെ സകല ോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞു അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ പരിശുദ്ധ മറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ്റെ ഉന്നതമായ നാമത്തിന് മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുണ്ടെ സാന്നിധ്യം ദൃഢമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ കൃപാസന അത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കൃപാസ അർത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധകരുടെ ശക്തിയാണ് കൃപാസന മധ്യസ്ഥ പ്രാർത്ഥന ലക്ഷോപലക്ഷം ജോമാലകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ നിന്റെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തിനെ ആശ്രയിച്ചുകൊണ്ട് നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ഇന്നത്തെ ജീവിതത്തെ ആശംവദിക്കുന്നു കർത്താവെ ീ മക്കളുടെ വഴികള് വഴികളെ ആസ്വദിക്കണമേ അവർ ഇന്ന് അഭിമുഖീകരിക്കാൻ പോകുന്ന സങ്കടങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ ഇപ്പൊ ഈ നിമിഷം അങ്ങ് ധ്രീകരിക്കണമേ എന്ത് വിഷയത്തെക്കുറിച്ചാണ് അവർ ഉത്കണ്ഠപ്പെടുന്നത് ഏത് വിഷയത്തെക്കുറിച്ചാണ് അവർ സങ്കടപ്പെടുന്നത് ആ മേഖലകളില് കർത്താവെ കൊടുങ്കാറ്റടിക്കുമ്പോഴേ കാർമേഘം തുരത്തപ്പെടുന്ന പോലെ കർത്താവിന്റെ ആത്മാവിന്റെ ശക്തിയാലേ നിൻ്റെ സങ്കടങ്ങളുടെയും രോഗങ്ങളുടെയും ഭാരങ്ങളുടെയും ക്ഷീണങ്ങളുടെയും ക്ലേശങ്ങളുടെയും മേഘങ്ങൾ അകന്നു പോകട്ടെ എന്നെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവും വി നാമത്തെ കനായ കല്യാണ കുടുംബത്തിലേക്ക് കടന്നിരുന്നു ആ കുടുംബത്തിന് വേണ്ടി മാധ്യസ്ഥ വഹിച്ചമ്മ പരിശുദ്ധമ്മ ദേവ മാതാവ് നിൻ്റെ കുടുംബത്തിൻ്റെ നിലനിൽപ്പിൻ്റെ എല്ലാ വിഷയത്തിനുമേലും ആ മാധ്യസ്ഥ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിനക്ക് വലിയ സാക്ഷ്യങ്ങൾ പറയാനും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനും നിൻ്റെ വിദ്യാഭ്യാസം നിൻ്റെ വിദ്യാഭ്യാസ മേഖലകൾ നിൻ്റെ ജീവിതം നിൻ്റെ ജീവിതയാവന മേഖലകൾ നിൻ്റെ ഇൻ്റർവ്യൂകൾ ടെസ്റ്റുകൾ അതുപോലെ തന്നെ നിൻ്റെ ജോലികൾ അതുപോലെ നിൻ്റെ കാർഷിക ഭൂമികൾ മഴ മറച്ച് തിരിച്ചും പെയ്യണ കാരണം ഒരിക്കലും നമ്മുടെ കാർഷിക മേഖല ശരിക്കും അത് വല്ലാത്ത രീതിയിൽ അത് ബാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ ക്രിമികീടങ്ങൾ പുതുതായിട്ട് ഉണ്ടാകുന്നുണ്ട് അതായത് നിലച്ചറിയാൻ സമയത്ത് മഴ വരികയും നിലച്ചറത്ത് വെയിൽ വരികയും ഒക്കെ ചെയ്തിട്ട് ആകെപ്പാടെ ഒരു കാർഷിക മേഖല പ്രഡിക്റ്റബിൾ അൺപ്രഡിക്റ്റബിളായിട്ടിരിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാവിയും നമ്മുടെ കടവും അതിൻ്റെ പരിഹാര മാർഗങ്ങളും ഒക്കെ പ്രവചനാതീതമായി മാറുകയാണ് അതുകൊണ്ട് കർത്താവിൻ്റെ ചൈതന്യം ഇതിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ മത്സ്യമേഖലയെ പ്രവർത്തിക്കുന്നവരും മത്സ്യമേഖലയെ കൊണ്ട് മാത്രം ജീവിക്കുന്ന അനേക ആയിരങ്ങളാണ് നമ്മുടെ രാജ്യത്തുള്ളത് നമ്മുടെ നാട്ടിലുള്ളത് എല്ലാം അവർ കടങ്ങളെ കയറി മുടിഞ്ഞവരുണ്ട് അത് വിൽക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ട് അവർ വിറ്റുമാറ്റാൻ വെള്ളവും വലിയ വിറ്റുമാറ്റാൻ ആഗ്രഹിക്കുന്നവരുണ്ട് ചെറിയ തൊഴിലേക്കോ വലിയ തൊഴിലേക്കോ ചുവടുമാറ്റാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് അങ്ങനെ എല്ലാ മേഖലകളിലെയും കർത്തവ് ആശുപത്രി പ്രാർത്ഥിക്കുന്നു കർത്തവന് അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർ ഉദ്യോഗസ്ഥർ അതുപോലെ അവർക്കുണ്ടാകുന്ന പ്രൊമോഷൻസ് പി ആർ അവരുടെ പരീക്ഷകൾ ചില ആൾക്കാർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല അതുപോലെ തന്നെ വെളുത്ത് ഹെൽഡായി പോകുന്നു അതുപോലെ അങ്ങനെ ഉണ്ടാകുന്ന എല്ലാ വിഷയങ്ങളും ചിലരുടെ റിപ്ലൈ കിട്ടിയിട്ടില്ല ചിലർക്ക് അവർക്ക് അവർ കത്ത് വിട്ടിട്ടുണ്ട് അവർ ഇമെയിൽ സെൻഡ് ചെയ്തിട്ടുണ്ട് പക്ഷെ കമ്പനി റെസ്പോണ്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾ അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ലോസ് ആയിട്ടുള്ള ആയിട്ടുള്ളവരെ നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്ക് കമ്മ്യൂണിക്കേഷൻ പോയിട്ടുണ്ട് പക്ഷെ നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് മറുപടി കിട്ടിയിട്ടില്ല അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മേഖലകളല്ല ചില പ്രമാണം കുടുങ്ങിപ്പോയിരിക്കുന്നു പ്രമാണം നടക്കുന്നില്ല അതുപോലെ പ്രവണം നടത്തിക്കുന്നില്ല പാകോടമ്പടി നടക്കുന്നില്ല പാകോടമ്പടി നടത്തിക്കുന്നില്ല അങ്ങനെ തടസ്സം നിൽക്കുന്നവർ ഇങ്ങനെ വിവാഹം നടക്കണില്ല വിവാഹം നടത്തി നിൽക്കണ നടത്തിക്കണില്ല കുഞ്ഞുങ്ങൾ ലഭിക്കുന്നില്ല വീട് വെക്കാൻ പറ്റുന്നില്ല അതുപോലെ ഇങ്ങനെയുള്ള എല്ലാ ജീവിത ഭൗതിക മണ്ഡലങ്ങളിലെ ദുരിതങ്ങളും മാതാവിൻ്റെ പ്രത്യക്ഷഘടനത്തിന് ശക്തിയാൽ പിതാവിൻ്റെയും പുത്രയും പശുനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ അതായത് വിഷയേ ൻ ആറ് ഇരുപത്തേഴിലെ പിതാവായ ദൈവം എന്നിൽ അംഗീകാര മുദ്ര അംഗീകാര മുദ്ര എന്ന് പറയണത് സ്വീകാര്യതയാണ് സ്വീകാര്യത അംഗീകാര മുദ്ര ഉണ്ടെങ്കിൽ മാത്രമേ സ്വീകരിക്കപ്പെടത്തുള്ളൂ ഇപ്പം ഈ മുദ്ര എങ്ങനെ വന്നാണെന്നറിയാവുക ഈ ലേവായ്പസ്റ്റ് ഒമ്പത് രണ്ടിലെ ഊനെ മാറ്റതെന്ന് പറഞ്ഞൊരു പ്രത്യേക വചനമുണ്ട് നല്ലത് വായിക്കാം അവൻ അഹർ പറഞ്ഞു അവൻ അഹർ പറഞ്ഞു പാപപരിഹാര ബലിക്കായി പാപപരിഹാര ബലിക്കായി ഊന മറ്റൊരു കാളക്കുട്ടിയെയും ദഹനബലിക്കായി ഊന മറ്റൊരു മുട്ടാടിനെയും കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കണം കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കണം അപ്പൊ എന്താ പ്രശ്നം കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത് കായന്റെ ബലി പോലെ വരരു എന്നുള്ളതാണ് കായന്റെ ബലി സ്വീകരിച്ചില്ലല്ലേ അപ്പോൾ അതുപോലെ തന്നെ ഈ ചില കൊമ്പൊടിഞ്ഞാട് കോങ്കണ്ണുള്ള ആട് ചട്ടുള്ള ആട് മുടന്തുള്ള ആട് അപ്പോൾ അതിനെ കൊണ്ടുവരാതിരിക്കാനാണ് ഊന് മറ്റതെന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് ഭർത്താവിന് കൊടുക്കേണ്ടത് ശ്രേഷ്ഠവും നന്മയുള്ളതും എന്ന് പറഞ്ഞു ഇതിൻ്റെ പ്രശ്നം അതിനുവേണ്ടി ഇവർ ദേവാലയത്തിൻ്റെ കൗണ്ടറിൽ സീലുണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഒരാടിനെ കൊണ്ടുവന്ന ആടക്ക് ആട് കൊമ്പുണ്ട കണ്ണുണ്ട കോ ചട്ടുണ്ടത് അവിടുത്തെ ആ കൗണ്ടറിൽ അത് പരിശോധിക്കും നല്ല ലക്ഷമത്ത ആടാണെങ്കിൽ അവർ ആടിന്റെ പുറത്ത് സീൽ ചെയ്യും അതിനു മാത്രമേ അത്താറേ സ്വീകരിക്കത്തുള്ളൂ ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് കർത്താവ് പറയണത് പാവപരിഹാരം എനിക്ക് എനിക്ക് അംഗീകാരം മുതൽ ചാർത്തിയിരിക്കണം എന്ന് പറയണോ അപ്പോൾ അത് കർത്താവ് ആഹാരത്തിൽ ഒരു കോൺഷ്യസ് ഉള്ള ആളായിരുന്നു എന്താണ് െക്കുറിച്ച് നല്ല കോൺഷ്യസ് ആണ് കോൺഷ്യസാണ് യോഹന്നേഴിലായി പിതാവായ ദൈവം പിതാവായ ദൈവം അവന്റെ മേൽ അവന്റെ മേൽ അംഗീകാരമുദ്രി മുദ്രാ അംഗീകാരമുദ്ര വച്ചിരിക്കുന്നത് മുഖപ്രകാരമുള്ള ഹനയാഗങ്ങൾ ഹോമയാഗങ്ങൾ നമ്മൾ വായിച്ചില്ലേ അത് ഊനമറ്റ സംഭവം ആയതുകൊണ്ടും മൃഗ മൃഗബലിയായത് കൊണ്ടുമാണ് മൃഗബലി മനുഷ്യൻ ചെയ്ത പാപത്തിന് മൃഗങ്ങളെന്ത് പിഴച്ച് അതാണ് ആ ഒരു ലോജിക്ക് ബലികളും കാഴ്ചകളും കാഴ്ചകളും അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല അവിടുന്ന് എന്റെ കാതുകൾ തുറന്നു തന്നു എന്റെ കാതുകൾ തുറന്നു ദഹനബലിയും പാപപരിഹാരം അവിടെ നിന്ന് ആവശ്യപ്പെട്ടില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു ഞാൻ പുസ്തക ചുരുളിൽ എന്നെ പറ്റി എഴുതിയിട്ടുണ്ട് എന്റെ ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് ഹിതം സന്തോഷം സന്തോഷം അതായത് ലക്ഷണമൊത്ത ആടെന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാ ദൈവത്തിന്റെ ഹിതം സന്തോഷത്തോടെ നിറവേറ്റുന്നതാണ് ഇപ്പൊ ദൈവത്തിന്റെ ഹിതം നമുക്ക് എങ്ങനെയും നിറവേറ്റാം ചില ആൾക്കാര് കാര്യങ്ങളൊക്കെ ചില എടുക്കും പക്ഷെ പെറുപിറുക്കും അപ്പൊ അതിന്റെ ലക്ഷണമൊത്ത സ്വഭാവം പോവും കാര്യം ശീല കിട്ടത്തില്ലേനെ ദൈവത്തിന്റെ കർത്താവ് എന്താ ഇതാ ഞാൻ വരുന്നു അങ്ങനെ ഇഷ്ടം നിറവേറ്റുകയാണ് എന്റെ സന്തോഷം അപ്പോൾ ഈ ഇഷ്ടം നേളിൻ്റെ മൗലിക വികാരം എന്തായിരിക്കണം നിരാശയും പിറുവിറുപ്പവും അല്ല സന്തോഷമായിരിക്കണം അപ്പോൾ ഞാൻ ഓട്ടീസൊക്കെ ബാധിച്ച അമ്മമാർ വരുമ്പോഴേ ഞാൻ അവരോട് പറയും നിങ്ങൾ സന്തോഷമായിരിക്കാൻ വേണ്ടി ആണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്താ കാര്യം കർത്താവിൻ്റെ കുറിച്ച് മാറ്റപ്പെടാത്ത ഈ യാഥാർത്ഥ്യത്തെ ദൈവസംഘത്തിൽ അക്സെപ്റ്റ് ചെയ്യണം പിറുവിറിപ്പില്ലാതെ അപ്പോഴാണ് നമ്മൾ സ്വീകാര്യമാകണത് മുതൽ വെക്കണം അപ്പം എന്തെങ്കിലും സങ്കടമൊക്കെ ഉണ്ടെങ്കിലേ ഏ സ്വീകാര്യത അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക